ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും പോപ്കിസ് ഗാരേജിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ആ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ടൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്നവർ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ കാണുന്നവർ പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. എന്താണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്? ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്രാൻഡിനെ പരിചയപ്പെടുത്താൻ വന്നേക്കാണ്. നിങ്ങൾക്കെല്ലാം ഫേവറേറ്റ് ആണ്, എനിക്കും അതുപോലെ ഫേവറേറ്റ് ആണ്. പണ്ടത്തെ കാലത്ത് ഈ ഒരു ബ്രാൻഡ് വണ്ടി വീട്ടുകളിലുണ്ടെങ്കിൽ ആ വീട്ടുകാർ ഭയങ്കര കാശുകാരാണെന്നാണ് പറയുന്നത്. ആഡംബരത്തിന്റെ പര്യായമാണിത് എന്നൊക്കെ ഞാൻ ഇത്രയും വിശേഷിപ്പിക്കണമെങ്കിൽ അത് ഏതായിരിക്കും മുതൽ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ, ഏതായിരിക്കും? മെഴ്സിഡീസ് ബെൻസിന്റെ ത്രീ ഹൺഡ്രഡ് എസ് എൽ എന്ന് പറയുന്നൊരു മോഡലാണിത്. ഫുള്ളി കൺവേർട്ടബിൾ ആയിട്ടുള്ള മോഡലാണിത്. ഇതെനിക്ക് തോന്നുന്നു നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിലാണ് ഈ ഒരു വണ്ടി ഇറങ്ങുന്നത്. അത്യാവശ്യം വൻ ഡീറ്റെയിലിങ്ങോടുകൂടിയാണ് ഈ വണ്ടി കൊണ്ടുവന്നേക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു ഡൈകാസ്റ്റ് ചെയ്തവർ എനിക്ക് തോന്നുന്നത് അത്രയും സ്നേഹിക്കുന്നുണ്ടാവും ബെൻസ് എന്ന് പറയുന്ന ബ്രാൻഡിനെ. അതുകൊണ്ടായിരിക്കും ഇത്രയും ഡീറ്റെയിലിങ്ങിന് കൊടുത്തേക്കുന്നത്. കാരണം വെച്ചാൽ ആ വണ്ടി എന്താണോ അതിൻ്റെ each and every switch, like എന്ന് വെച്ചാൽ വണ്ടിക്കകത്തുള്ള ഈച്ച് ആൻഡ് എവറി സ്വിച്ചസ് അതേപോലെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ള, ഞാൻ പറഞ്ഞില്ലേ വണ്ടിയുടെ ലൈക്ക് ഈവൻ നമ്മളെന്താ പറയുന്നത്, നമ്മുടെ സൈഡ് വിൻഡോയുടെ വൈൻഡർ വരെ അവർ കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് ഡിറ്റോ ഡിറ്റോ ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ എല്ലാ ഡോസും ടു ഡോറാണ്, ടു ഡോസും ഓപ്പൺ ആണ്. വൈറ്റ് കളറിൽ റെഡ് ഇന്റീരിയറിലാണ് ഇതിന് കൊടുത്തേക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാം ഡോർസിൻ്റെ ഒക്കെ ആ ഒരു ഫിനിഷിങ് അവർ കൊടുത്തേക്കുന്നത് കണ്ടില്ലേ. പിന്നെ പറയാനുള്ള കാര്യം വെച്ചാൽ ഇതിൻ്റെ ബൂട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ബൂട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇതിൻ്റെ അതിൻ്റെ ബോണറ്റിൽ ഒന്ന് തുറന്ന് നോക്കിയാലോ, ബോണറ്റിൽ ഒന്ന് നോക്കുമ്പോൾ ബോണറ്റിലേക്ക് അതിൻ്റെ എഞ്ചിനും യൂണിറ്റും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും. കണ്ടില്ലേ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ചെയ്തേക്കുന്നത്, ആ ഒരു ഡൈകാസ്റ്റ് ചെയ്തേക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ബെൻസിൻ്റെ ലോഗോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് മോഡലാന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അതുപോലെ തന്നെ മോഡൽസും കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തേക്കുന്നു, എംബ്ലം കൊടുത്തേക്കുന്നു. പിന്നെ ഇതിൻ്റെ അണ്ടർ ബോഡി നോക്കിക്കഴിഞ്ഞാൽ അണ്ടർ ബോഡി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, എക്സോസ് യൂണിറ്റ് ഫുൾ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എഞ്ചിൻ്റെ യൂണിറ്റ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. വൺ is to eighteen സ്കെയിലിൽ എനിക്ക് കിട്ടിയ ഒരു കിടിലൻ മോഡലാണിത്. അത്യാവശ്യം ഒന്നും പറയാനില്ല, വേറെ ഒന്നും ഇതിനെപ്പറ്റി പറയാനില്ല എന്ന് വേണം പറയാനായിട്ട്. ഇതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഒരു മോഡലും കൂടെ ഉണ്ട്. ഇതിൻ്റെ തന്നെ ഒരു റെഡ് വേരിയൻറ്റും എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ, രണ്ട് മോഡൽസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു വൈറ്റും ഒരു റെഡും. രണ്ടും സെയിം മോഡൽ തന്നെയാണ്, പക്ഷേ രണ്ട് കളേഴ്സിലാണ്, രണ്ട് കളേഴ്സിലും രണ്ട് ഇൻറ്റീരിയർ കളേഴ്സിലുമാണ് വന്നേക്കുന്നത്. ഇത് ഞാൻ കുറേ കാലമായിട്ട് എൻ്റെ എൻ്റെ കളക്ഷൻസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേ മോഡൽ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമൻ്റായിട്ട് പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്, വൈറ്റ് ആണോ റെഡ് ആണോ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളതെങ്കിൽ നിങ്ങൾ അതും പറയുക. അപ്പോൾ ഇതുപോലുള്ള കിടുക്ക മുതലായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പം മസ്റ്റായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇത് മസ്റ്റായിട്ടും വേണം. അതാണ് എൻ്റെ ഫ്യൂൽ. ഓക്കെ, അപ്പോൾ നീ കാണാം. ബൈ.